മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബുവിനെ ആക്രമിച്ചതായി ആരോപിച്ച് CPIM നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം CPIM area committee അംഗം ജോണി ഇടശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബുവിനെ ആക്രമിക്കുകയും ഓഫീസ് തകർത്ത് നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്ത മുസ്ലിം ലീഗ് കൗൺസിലർ ഗഫൂർ കല്ലുരുട്ടി ഉൾപ്പെടെയുള്ള UDF നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് CPM നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് മുക്കം നഗരസഭയിൽ സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ ലീഗ് കൗൺസിലറുടെ നേതൃത്വത്തിൽ ചെയർമാന് നേരെ കയ്യേറ്റ ശ്രമമുണ്ടായതായാണ് CPM ആരോപണം. ചെയർമാന്റെ ചേംബറിലേക്ക് ആക്രോശങ്ങളോടെ അതിക്രമിച്ചു കയറിയ ലീഗ് കൗൺസിലർ ചേംബറിന്റെ വാതിലുകൾ തകർക്കുകയും മേശപ്പുറത്തുണ്ടായിരുന്ന സ്റ്റീൽ ഫ്ലാസ്ക് എടുത്ത് ചെയർമാന്റെ തലക്കടിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും CPM നേതാക്കൾ പറഞ്ഞു. തക്ക സമയത്ത് പോലീസ് ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് വലിയൊരു അത്യാഹിതത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടതെന്നും CPM പറഞ്ഞു. പ്രതിഷേധ യോഗം CPIM area committee അംഗം ജോണി എടശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ KT Binu, Deepu Premnath, KT Sreedharan, N Chandran തുടങ്ങിയവർ സംസാരിച്ചു.
ഗഫൂർ കല്ലുരുട്ടി തമ്മാടി, ഗഫൂർ കല്ലുരുട്ടി തമ്മാടി, പി ടി ബാബു ചെയർമാനെ, പി ബാബു ചെയർമാനെ ശ്രമിച്ച് നടക്കാമെന്ന്.
News bureau, Mukkam.